മരിച്ചവർക്ക് ദ്വയർക്കാൻ പാടില്ല, അറിയില്ലേ?
ഒന്നര മിനിറ്റ് കൊണ്ട് പത്തിലധികം കളവ് പറഞ്ഞ്.
നബി തങ്ങളെ സഹായത്തിന് വിളിക്കൽ ശിർക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഒന്നര മിനിറ്റ് കൊണ്ട് പത്തിലധികം കളവ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കലിലൂടെ സമൂഹത്തിനിടയിൽ ഛിദ്രത പരത്തുന്ന ഒരു ഉസ്താദിനെ നമുക്ക് പരിചയപ്പെടാം. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഈ അനസ് അമാനി എന്താണ് ഈ ഒന്നര മിനിറ്റിൽ പറയുന്നത് എന്ന് വിശാലമായി നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ ഈ കബളിപ്പിക്കലിൻ്റെ ഒരു ഭാഗം നമുക്ക് കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
മരിച്ചവർക്ക് ദ്വയർക്കാൻ പാടില്ല, അറിയില്ലേ? വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. കേട്ടാ, ഇതാണ് മുജാഹിദ് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ.
നിങ്ങൾ കേട്ടല്ലോ, ഇത് സമൂഹത്തിനിടയിൽ തെറ്റിദ്ധരിപ്പിക്കൽ വ്യാപകമാക്കുന്ന ഒരു സംഭവമാണ്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല, മരിച്ചവരെ നായയെ കുഴിച്ചിടുന്നത് പോലെ കൊണ്ട് കുഴിച്ചിടലാണ്. ഇങ്ങനെയാണ് മുജാഹിദുകൾക്കെതിരെ ഇവർ വാദിക്കുന്ന ദുർവാദങ്ങൾ. നമ്മുടെ മേൽ അടിച്ച് ഏൽപ്പിക്കുകയാണ്, നമുക്കില്ലാത്തൊരു വാദം നമ്മുടെ മേൽ കെട്ടിവെക്കുകയാണ്. ഈ രൂപത്തിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ കബളിപ്പിച്ചുകൊണ്ടുള്ള ചില വർത്തമാനങ്ങളാണ് ഇതുപോലെയുള്ള ഉസ്താദുമാർ പറഞ്ഞു വെക്കുന്നത്. ഇനി ഇദ്ദേഹം ഓതിയ ആയത്ത് കേട്ടല്ലോ, വ അൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, വിശുദ്ധ ഖുർആനിലെ ആയത്താണ്. ആ ആയത്ത് വച്ചുകൊണ്ടാണ് നമ്മുടെ മേൽ കെട്ടിവെക്കുന്നത്, ആരോപണം കെട്ടിവെക്കുകയാണ്. എന്നാൽ അതിലൊരു വസ്തുത ഉള്ള ഭാഗമുണ്ട്, അത് അദ്ദേഹം മറച്ചു വെക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ മരിച്ചവർക്കു വേണ്ടി പാരായണം ചെയ്യുകയും ഹദിയ ചെയ്യുകയും ചെയ്യുക എന്ന പുത്തനാചാരം ഇവർ കൊണ്ടുവന്നു. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ അദ്ദേഹത്തിന്റെ കൗല് കൊണ്ടുവരുന്നുണ്ട്. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കൗല് എന്താണ് കൗല്? വമിൻ ഹാദിഹിൽ ആയ അൽ കരീമ ഇസ്തംബത് അഷ്ശാഫിഈ റഹ്മഹുല്ലാഹ്. അദ്ദേഹം പറയാണ്, ഈ ആയത്തിൽ നിന്ന് തെളിവെടുത്തുകൊണ്ട് ഇമാം ഷാഫിഈ റഹ്മഹുല്ല പറയാണ്, വമനിത്തബഅഹു അന്നൽ ഖിറാഅത ലാ യസിലു ഇഹ്ദാഉ സവാബിഹാ ഇലൽ മൗതാ. കണ്ടോ, നിങ്ങൾ പാരായണം ചെയ്യുന്ന ഖുർആനിന്റെ വചനങ്ങളുടെ അതിൻ്റെ പ്രതിഫലം ആ മരിച്ച ആളുകൾക്ക് വേണ്ടി എത്തുകയില്ല എന്ന് ഇമാം ഷാഫിഈ റഹ്മത്തുള്ള പറഞ്ഞു. എന്നിട്ട് വീണ്ടും വിശദീകരിക്കുന്നു, ലി അന്നഹു ലൈസ മിൻ അമലിഹിം വലാ കസ്ബിഹിം, അത് അവരുടെ പ്രവർത്തനത്തിൽപ്പെട്ടതല്ല, അത് അവരുടെ അധ്വാനത്തിൽപ്പെട്ടതല്ല. വലിഹാദ ലം യന്ദുബ് ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മതഹു വലാ ഹസ്സഹും അലൈഹിം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അത് ചെയ്തിട്ടില്ല, അത് ഉമ്മത്തിനോട് ചെയ്യാൻ പഠിപ്പിച്ചിട്ടുമില്ല. വല അർഷദഹും ഇലൈഹി ബിനസ്സിൻ വല ഇമാഇൻ, ഒരു നിലക്കുള്ള തെളിവുമില്ല അതിലേക്ക്. അതായത് ഖുർആൻ പാരായണം ചെയ്ത് മരിച്ചവർക്ക് വേണ്ടി ഹിദായ ഹദിയ ചെയ്യുക എന്ന ഒരു സംവിധാനത്തിന് ഒരു തെളിവുമില്ല. വലം യുൻഖൽ ദാലിക അൻ അഹദിൻ മിനസ് സഹാബത്തി റളിയല്ലാഹു അൻഹും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരുടെ ഒരു അനുചരന്മാരിൽ നിന്നും ഇത് തെളിവായി വന്നിട്ടില്ല, അവരാരും പ്രവർത്തിച്ചിട്ടില്ല. വലൗ കാന ഖൈറൻ ലസബഖൂന ഇലൈഹി, എങ്ങാനും അതിൽ ഖൈറുണ്ടായിരുന്നുവെങ്കിൽ നമ്മളെക്കാൾ അതിൽ മുൻകടക്കുക അത് സ്വഹാബത്തായിരുന്നല്ലോ എന്ന് വളരെ വ്യക്തമായി ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ ഭാഷാപ്രകാരം നിങ്ങളുടെ ഭാഷാപ്രകാരം ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇപ്പോൾ പുത്തൻവാദിയായിരിക്കുന്നു. നിങ്ങൾ പുത്തൻ പ്രവർത്തനങ്ങൾ കൊണ്ടുവരികയും പുത്തൻ വാദങ്ങൾ ഉന്നയിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്തിട്ട് അത് ശരിയല്ല എന്ന് പറയുന്നവരെ പുത്തൻവാദി എന്ന് നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഇമാം ഷാഫിയുടെ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾക്ക് എന്താണ് നിങ്ങൾക്ക് മറുപടി പറയാനുള്ളത്? അനസ് അമാനി ഇതിന് മറുപടി പറയണം. ഈ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പുത്തൻവാദിയാണോ എന്ന് നിങ്ങൾ പറയണം, ഒന്നാമത്തത്. ഇനി അദ്ദേഹം ബാക്കി അവിടെ നിന്ന് തുടങ്ങി ഇനി എന്താണ് പറയുന്നത് അത് കേൾക്കാം.
നിങ്ങൾ വിചാരിക്കണ്ട എന്തോ സൈക്കോളജീൻ്റെ കോഴ്സാണ് അല്ലെങ്കിൽ ആന്ത്രോപോളജിസ്റ്റാണ് മുജാഹിദ് എന്നൊന്നും വിചാരിക്കണ്ട.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ വാദം ഞങ്ങൾക്കുമില്ല. ഞങ്ങൾക്ക് സൈക്കോളജിസ്റ്റ് ആണെന്നോ അല്ലെങ്കിൽ അങ്ങനെയാണെന്നോ നമ്മൾ ഭൗതികതയുടെ ആളുകളാണെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റൊരു ഒരു സംഘത്തിൻ്റെ ആളുകളെന്നോ അല്ല, നമ്മൾ അഹ്ലുസുന്നത്തിൻ്റെ ആളുകളെന്നാണ് സമൂഹത്തെ പഠിപ്പിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന മാർഗം, സ്വഹാബത്ത് നിലകൊണ്ട മാർഗം, താബിഉകൾ അനുഷ്ഠിച്ച മാർഗം, ആ മാർഗത്തിൽ നിലകൊള്ളുന്ന സലഫുകളെ പിൻപറ്റുന്നവരാണ് സലഫികൾ എന്നാണ് സമൂഹത്തെ പഠിപ്പിക്കുന്നത്. അതല്ല നിങ്ങളുടെ ഈ വാദപ്രകാരം നമ്മളൊന്നും പറയാൻ നിൽക്കാറില്ല. നിങ്ങൾ വെറുതെ കെട്ടിവെക്കാനായിട്ട് നമ്മുടെ തലയിൽ നമ്മളില്ലാ നമ്മൾ പറയാത്തതോ നമുക്ക് ഇല്ലാത്ത വാദങ്ങളോ നമ്മുടെ മേൽ കെട്ടിവെക്കാൻ ശ്രമിക്കരുത് എന്നാണ് ഉസ്താദിനോട് എനിക്കൊന്ന് സൂചിപ്പിക്കാനുള്ളത്. ഇനി അദ്ദേഹം പറയുന്ന കളവിൻ്റെ മാലപ്പടക്കങ്ങൾ ഓരോന്നും പൊട്ടിക്കാം നമുക്ക്.
മരിച്ചോർക്ക് ദ്വാരക്കൂല.
ഒന്നാമത്തെ കളവ്, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയില്ല എന്ന്. അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ദുആ ഇറക്കൂല എന്ന് പറഞ്ഞു, പ്രാർത്ഥിക്കുകയില്ല എന്നാണ് നമ്മുടെ മേൽ കളവ് പറയുന്നത്. ആര് പറഞ്ഞു ഉസ്താദെ? ഉസ്താദ് തിരുത്തുമോ അല്ലെങ്കിൽ ഉസ്താദ് തെളിയിക്കുമോ? മുജാഹിദുകളുടെ പ്രസിദ്ധീകരണങ്ങളിലോ അല്ലെങ്കിൽ മുജാഹിദുകളുടെ പ്രസംഗങ്ങളിലോ എവിടെയെങ്കിലും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല എന്നെഴുതിയ അരവരി നിങ്ങൾക്ക് ഉദ്ധരിക്കാൻ കഴിയുമോ? നിങ്ങൾ വെറുതെ പറഞ്ഞ് സമൂഹത്തിൻ്റെ മുമ്പിൽ കയ്യടി വാങ്ങലല്ല വേണ്ടത്. മറിച്ച് ഇത് നിങ്ങൾ വസ്തുതാപരമായി സമൂഹത്തിനോടുള്ള പ്രതിബദ്ധതയാണെങ്കിൽ, സമൂഹത്തെ ശരിയായ മാർഗത്തിൽ നയിക്കാനുള്ള നിങ്ങളുടെ ഉദ്ദേശമാണെങ്കിൽ അത് തെളിവ് സഹിതം സമർപ്പിക്കേണ്ട ഉസ്താദെ.
നിങ്ങളിതിന് മറുപടി പറയണം. ഇനി ഞാൻ ചില ഉദാഹരണങ്ങൾ, നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്നും മുജാഹിദുകൾ കൃത്യമായി സമൂഹത്തെ പഠിപ്പിക്കുന്നു, മരിച്ചവർക്കു വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അത്തരത്തിൽ മരിച്ചവർക്കു വേണ്ടി എന്തെല്ലാം ചെയ്യാമെന്നുള്ള വീഡിയോകൾ വരെ അല്ലെങ്കിൽ പ്രസംഗങ്ങൾ വരെ എഴുത്തുകൾ വരെ സമൂഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചവരാണ് മുജാഹിദുകൾ. അതിലൊരു ഉദാഹരണം സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി ചെയ്ത നാൽപ്പത്തി നാല് മിനിറ്റും മുപ്പത്തിമൂന്ന് സെക്കൻഡുമുള്ള ഒരു വീഡിയോയുടെ ഒരു ശകലഭാഗം നമുക്കൊന്ന് കേൾക്കാം.
മരണപ്പെട്ടുപോയ സത്യവിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന വിശ്വാസികൾക്ക് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രാർത്ഥന തന്നെയാണ്. അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക.
ഇതേ വീഡിയോയിൽ തന്നെ നാൽപ്പത്തിനാല് മിനിറ്റും മുപ്പത്തിമൂന്ന് സെക്കൻഡുമുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ, നസീഹത്താണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളതൊന്ന് കേൾക്കണം. എന്നിട്ട് നിങ്ങളുടെ ഭാഗത്ത് വന്ന ഈ വീഴ്ചയെ തിരുത്തണം എന്നാണ് പറയാനുള്ളത്. ആ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് മരിച്ചവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാം എന്ന ഉദാഹരണങ്ങൾ സഹിതവും തെളിവുകൾ സഹിതവും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ അത് കേൾക്കുക. ഇനി രണ്ടാമത്തെ കളവെന്താണ് ഇദ്ദേഹം പറയുന്നത്, അത് കേൾക്കാം.
സമൂഹത്തോട് കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല.
രണ്ടാമത്തെ കളവ് പറഞ്ഞത് മുജാഹിദുകൾക്ക് സമൂഹത്തിനോട് കമ്മിറ്റ്മെൻ്റ് ഇല്ല എന്നാണ്. ഈ വീഡിയോ തന്നെ നിങ്ങളുടെ കളവിനെ പൊളിക്കുന്നതാണ്. കാരണം എന്തെന്നറിയോ? നിങ്ങൾ ഈ സമുദായത്തെ ഈ രൂപത്തിൽ കബളിപ്പിച്ചു കൊണ്ടുപോകുമ്പോൾ, സമൂഹത്തിൻ്റെ മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു സമൂഹമായി നമ്മൾ നിലനിൽക്കുമ്പോൾ, ആ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇതല്ല വാസ്തവം, ഈ ഉസ്താദ് പറഞ്ഞത് കളവാണ് എന്ന് പറഞ്ഞ് സമൂഹത്തിനെ നേരായ പാതയിലെത്തിക്കാൻ എത്രയെത്ര പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നു. ഏതെല്ലാം മേഖലയിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. കോളേജ് ക്യാമ്പസുകളിൽ, അതുപോലെ തന്നെ യുവാക്കൾക്കിടയിൽ, അതുപോലെ നമ്മുടെ വാർദ്ധക്യത്തിലെത്തിയ ആളുകൾക്കിടയിൽ, കുടുംബങ്ങൾക്കിടയിൽ, ടീച്ചേഴ്സ്മാർക്കിടയിൽ, ഇങ്ങനെ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പോഷക ഘടകങ്ങളും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി വ്യാപകമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പെരിന്തൽമണ്ണയിൽ വെച്ച് നടത്തിയ പ്രോഗ്രാം ശ്രദ്ധേയമായതാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിനോട് പ്രതിബദ്ധതയില്ല എന്നത് ഇദ്ദേഹം പറഞ്ഞ പെരും നുണയാണ്. അതിനെത്രയെത്ര ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. എന്നാൽ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ ആളുകൾക്കുമുള്ള സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത എന്താ? സമൂഹത്തിൽ നിന്ന് അവരുടെ പോക്കറ്റടിക്കുക, അതുപോലെ തന്നെ അവരുടെ സമയത്തെ കാർന്നു തിന്നുക, അവരുടെ വിശ്വാസത്തിനെ വൈകല്യമാക്കുക, ഇതാണ് ഇവർ ഇവർക്ക് സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത എന്നത്. ആത്മീയ ചൂഷണങ്ങളിലൂടെയാണ് ഇവർ സമൂഹത്തെ ഉപയോഗപ്പെടുത്തുന്നത് എന്ന് നമുക്ക് വ്യക്തവും ക്ലിയറുമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അത് കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. ഇനി മൂന്നാമത് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ കളവെന്താ, അത് നമുക്ക് കേൾക്കാം.
തീർന്നിട്ടില്ല. എപ്പോഴും റസൂലുള്ളാഹിന്റെ എതിരെ ഇവരുണ്ടാവുള്ളൂ.
അള്ളാഹു മുസ്തആൻ. ഇദ്ദേഹം എന്താ പറയുന്നത്?
മുജാഹിദുകളെക്കുറിച്ച് പറയാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ദുരാരോപണമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എപ്പോഴും എതിരായിക്കൊണ്ടാണ് നിൽക്കുന്നത് എന്ന്. അള്ളാഹുവിലേക്ക് മടങ്ങുകയാണ്. അള്ളാഹു ഇദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വെറുതെ ഒരു ഉദാഹരണം, ഞാൻ ഒരിക്കലും ഉസ്താദിനെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു സംഭവം പറയുന്നത്, പൊതുജനങ്ങൾക്കൊന്ന് മനസ്സിലാകട്ടെ എന്ന രൂപത്തിൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരൊറ്റ ഉദാഹരണം, താടിയുടെ വിഷയത്തിൽ എന്താ പറഞ്ഞത്? അഞ്ചോളം ഹദീസുകൾ. അതിൽ പറഞ്ഞത് അഅഫു ലിഹാ വഫദ്ദിറൂ ലിഹാ ഔഫു ലിഹാ അർജു ലിഹാ, ഇങ്ങനെ വ്യത്യസ്തമായ വാക്കുകളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ താടിയെ വിട്ടേക്കാൻ പറയുന്നത്. പണ്ഡിതന്മാർ വിശദീകരിച്ചത് ഈ വാക്കുകളുടെ എല്ലാം അർത്ഥം വരുന്നത് ഉത്റുക്കൂഹ, അത് നിങ്ങൾ വെറുതെ വിടണം എന്നാണ്. താടി അങ്ങ് വളരാൻ വിടണം. ഇതാണ് പ്രവാചക ചര്യ, അതാണ് പ്രവാചക മാതൃക. പ്രവാചകനെ സ്നേഹിക്കുന്നയാൾ അല്ലെങ്കിൽ പ്രവാചകനെ എതിരിടാത്ത ഒരാൾ എന്ത് ചെയ്യണം? ആ താടിയെ അന്ന് വിട്ടേക്കണം. അദ്ദേഹത്തിൻ്റെ താടി കണ്ടോ? ഇതൊരിക്കലും വ്യക്തിഹത്യ അല്ല എന്നത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താൻ ജസ്റ്റ് ഒന്ന് ഉദാഹരണം ഈ ഒരു വീഡിയോയിൽ തന്നെ ഇദ്ദേഹത്തിൽ നിന്ന് തന്നെ ചിലത് മനസ്സിലാക്കാനുള്ളത് എന്നതുകൊണ്ട് മാത്രം ഇവിടെ പറയുന്നു. ഒരു പിടി താടി പോലും, ഇവരുടെ വാദപ്രകാരം ഒരു പിടി വെച്ചാൽ മതിയെന്നാണ്. ഇബ്നു ഉമർ ലൻഹു ഹജ്ജിനും ഉംറയ്ക്കും പോക പോയ സമയത്ത് ഒരു പിടി പിടിച്ച് ബാക്കി വെട്ടുമായിരുന്നു എന്ന ഹദീസിനെ തെളിവ് പിടിച്ച് അവർ പറയാറുണ്ട്. അങ്ങനെയെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് ഈ ഒരു സംസാരത്തിനും ഈ ഒരു പ്രതികരണത്തിനും വകയുണ്ടാവുമായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ താടിയോ ഒരു പിടി പോലുമില്ല. അപ്പോൾ ആരാണ് പ്രവാചകനെതിരെ നിൽക്കുന്നത് എന്ന് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ രൂപത്തിലും ശൈലിയിലും അദ്ദേഹത്തിൻ്റെ ആ താടിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അദ്ദേഹം അദ്ദേഹം പറയുന്ന മറ്റൊരു വാദം എന്താണ്? നാലാമത്തെ കളവ് നമുക്കൊന്ന് കേൾക്കാം.
മുത്തുനബി സാധാരണക്കാരൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണക്കാരനാണ് എന്ന് നമ്മളെപ്പോഴും പറഞ്ഞു നടക്കും അത്രേ. അതാണ് ഇനി മറ്റൊരു കളവ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യനാണ്. സാധാരണക്കാരൻ എന്ന് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഷ്റഫുൽ ഖൽഖാണ് എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ നേതാവാണ് എന്നാണ് പറയുന്നത്. ഖാത്തമുൻ നബിയീൻ എന്നാണ് നമ്മൾ പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മഹത്വങ്ങളുണ്ട്. എന്നെയും നിങ്ങളെയും പോലെയല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മഹത്വമുണ്ട്. അവിടുത്തെ കാര്യങ്ങളിൽ, അവിടുത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളിൽ, അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയർപ്പിൽ പോലും എല്ലാത്തിലും മഹത്വമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദരണീയനായ പ്രവാചകനാണ്. എന്നാൽ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യനാണ് എന്നതും തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ ചിലത് മനസ്സിലാക്കാൻ വേണ്ടി പറയാറുണ്ട്. എന്ന് വച്ചാൽ അത് സാധാരണ മനുഷ്യനല്ല, നമ്മളെക്കാൾ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അടുക്കൽ ആദരണീയനായ മനുഷ്യനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നത് പറയാറുണ്ട്. അപ്പോൾ അതൊരു കളവ്.
നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല.
അതിൽ പറഞ്ഞ ഒരേ ഒരു ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് അക്കമിട്ട് മറുപടികൾ പറഞ്ഞ ധാരാളം വീഡിയോകളുണ്ട്. അതിന് സമയം കളയാൻ ഞാനിവിടെ ഉദ്ദേശിക്കുന്നുമില്ല. ഇനി അടുത്ത അദ്ദേഹം പറയുന്ന മറ്റൊരു കളവ് കേൾക്കാം.
തങ്ങളെ കുടുംബത്തിൽ തങ്ങന്മാർക്ക് ഒരു ബഹുമാനവുമില്ല.
അപ്പോൾ തങ്ങന്മാരെ ബഹുമാനിക്കുന്നില്ല എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്തൊരു പ്രയാസം. നമ്മളൊന്നും അങ്ങനെ ചെയ്യാറില്ല, തങ്ങന്മാരെ ബഹുമാനിക്കാറുണ്ട്. ഓവറായിക്കൊണ്ട് അവരെ അമിത പ്രയോഗം നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ അമിത വ്യക്തി സ്നേഹമോ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ഒരു അപ്രമാദിത്വം നമ്മൾ കൽപ്പിക്കാറില്ല എന്നുള്ളത് ശരി തന്നെയാണ്. കാരണം അവരും മനുഷ്യരാണ്. നബി കുടുംബത്തിൽപ്പെട്ടു എന്ന ഒരു പ്രത്യേകത അവർക്കുണ്ട്. അത് നമ്മൾ വക വകവെച്ച് കൊടുക്കാറുമുണ്ട്. ഇനി അദ്ദേഹം പറയുന്ന മറ്റൊരു വസ്തുതയുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാദപ്രകാരം അത് നമ്മുടെ ആരോ നമ്മൾ ആരോപിക്കുന്നതാണ്, പ്രമാണവിരുദ്ധമാണ് എന്നാണ് പറയുന്നത്. അതിൻ്റെ വസ്തുത അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് കേട്ടതിന് ശേഷം അതിൻ്റെ ശരിയായ വസ്തുത എന്താണ് എന്ന് നമുക്ക് കേൾക്കാം.
അവിടുത്തെ മൗലിദ് കഴിക്കാൻ പറ്റൂല. നബി തങ്ങളുടെ ഉപ്പിയുമ്മയും നരകത്തിൽ.
കേട്ടല്ലോ, നബിയുടെ ഉപ്പയും ഉമ്മയും നരകത്തിലാണ് എന്ന്. ഇത് നമ്മൾ വാദമായി ഉന്നയിക്കുന്നതാണ്, അല്ലെങ്കിൽ അത് നമ്മൾ കളവ് പറയുന്നതാണ് എന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാദം എന്തായിരിക്കും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയും ഉമ്മയും സ്വർഗത്തിലാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. എന്നാൽ ഇത് പ്രമാണവിരുദ്ധമാണ് എന്ന് നമുക്ക് ചില കാര്യങ്ങൾ ഹദീസുകളിൽ നിന്നും ഖുർആനിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഒരു മനുഷ്യൻ ചോദിക്കണം, അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് ഐന അബി, എവിടെയാണ് എൻ്റെ ഉപ്പ, സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന ചോദ്യമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഖാല ഫിന്നാർ, അദ്ദേഹം അദ്ദേഹത്തിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നരകത്തിലാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇത് കേട്ട് തിരിച്ച് വിഷമത്തോടുകൂടി മടങ്ങുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു പറയാണ്, ഇന്ന അബി വ അബാക ഫിന്നാർ, എൻ്റെ ഉപ്പയും നിങ്ങളുടെ ഉപ്പയും നരകത്തിലാണ്. ഇത് വിഷമത്തോടു കൂടിയാണ് പറയണത്. ഹദീസിൽ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ഈ മനുഷ്യൻ വിഷമത്തോടുകൂടി തിരിച്ചു മടങ്ങുമ്പോൾ ആ മനുഷ്യനെ ആശ്വസിപ്പിക്കുകയാണ് പ്രവാചകൻ ചെയ്തിട്ടുള്ളത്. എന്താണ് ആശ്വാസം? ഒരു പ്രവാചകനായ എൻ്റെ ഉപ്പ പോലും ശിർക്ക് ചെയ്തതിൻ്റെ പേരിൽ നരകത്തിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരിഗണന, പ്രവാചകൻ്റെ ഉപ്പയാണ് എന്ന പരിഗണന പോലും ഇല്ലാതെ നരകത്തിൽ വിട്ടു. അപ്പം പിന്നെ ഏതായാലും നിൻ്റെ ഉപ്പ നരകത്തിൽ തന്നെ ആയിരിക്കുമല്ലോ, ശിർക്ക് ചെയ്ത് മുശ്രിക്കായി വിശ്വാസം സ്വീകരിക്കാതെ മരിച്ചു കഴിഞ്ഞാൽ അത് നരകത്തിൽ തന്നെ ആയിരിക്കുമല്ലോ എന്ന ഒരു ഉണർത്തൽ കൂടിയാണ്. പ്രവാചകനായ എൻ്റെ ഉപ്പ പോലും നരകത്തിലാണെങ്കിൽ പിന്നെ നിങ്ങളുടെ വിഷയത്തിൽ പറയേണ്ടതില്ലല്ലോ എന്ന രൂപത്തിലാണ് അവിടെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും പ്രവാചകൻ്റെ ഉപ്പ നരകത്തിലാണ് എന്ന് പ്രവാചകൻ്റെ വാക്കിലൂടെ തന്നെ ഹദീസിലൂടെ തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇനി മറ്റൊന്ന്, പ്രവാചകൻ്റെ ഉമ്മയുടെ വിഷയത്തിൽ നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി, ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അനുവാദം ചോദിച്ചു. ആ ഹദീസ് ഇങ്ങനെ വായിക്കാം: ഇസ്തഅദൻതു റബ്ബി അൻ അസ്തഗ്ഫിറ ലി ഉമ്മി, എൻ്റെ ഉമ്മയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ റബ്ബിനോട് അനുവാദം ചോദിക്കുകയാണ്. ഫലം യഅ്ദൻ ലി, അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് അതിന് അനുവാദം തന്നിട്ടില്ല. എന്നിട്ട് പറഞ്ഞു ഫസ്തഅദൻതുഹു അൻ അസൂറ ഖബറഹാ ഫഅദിന ലി, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ഖബർ സന്ദർശിക്കാൻ അനുവാദം ചോദിക്കുകയും അങ്ങനെ അതിന് അനുവാദം നൽകുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? പ്രവാചകൻ്റെ ഉമ്മ സ്വർഗത്തിലാണ് എന്നാണോ? സ്വർഗത്തിലാണെങ്കിൽ പ്രാർത്ഥിക്കുന്നതിൽ എന്താ പ്രശ്നം? വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയുടെ നൂറ്റി പതിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, മാ കാന ലിന്നബിയ്യി വല്ലദീന ആമനു അൻ യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീന വലൗ കാനൂ ഉലിൽ ഖുർബാ മിൻ ബഅദി മാ തബയ്യന ലഹും അന്നഹും അസ്ഹാബുൽ ജഹീം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, മുശ്രിക്കീങ്ങളായി ജീവിച്ച് മരിച്ച ആളുകൾക്ക് വേണ്ടി, അതെത്ര അടുത്ത ബന്ധുക്കളാണെങ്കിലും ശരി, അവർക്ക് വേണ്ടി പാപമോചനം തേടാൻ പാടില്ല എന്നാണ് ഈ വിശുദ്ധ ഖുർആനിൻ്റെ വചനം. അപ്പോൾ പാപമോചനം തേടാൻ പാടില്ല എന്ന് പറഞ്ഞത് നരകാവകാശികളുടെ വിഷയത്തിലാണ്, മുശ്രിക്കുകളായ അങ്ങനെ മരിച്ച ആളുകളുടെ വിഷയത്തിലാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടി അള്ളാഹുവിനോട് അനുവാദം ചോദിച്ചപ്പോൾ അനുവാദം കൊടുത്തിട്ടില്ല എന്നതിൻ്റെ അർത്ഥമെന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ നരകത്തിലാണ് എന്നാണ്. പക്ഷേ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ആ രൂപത്തിൽ പ്രവാചകന്റെ ഉമ്മയും ഉപ്പയും നരകത്തിലാണ് എന്ന ആഘോഷമല്ല നമുക്ക് വേണ്ടത് എന്നതുകൂടി ഈ ഒരു സന്ദർഭത്തിൽ കൂട്ടിച്ചേർക്കുന്നു. ഇനി ഇദ്ദേഹം പറയുന്ന മറ്റൊരു കളവ്, വലിയ ആരോപണം എന്താണ്, അതുകൂടി കേൾക്കാം.
നബി തങ്ങളെ റൗള സിയാറത്ത് ചെയ്യൽ ഹറാം.
ഇദ്ദേഹം ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഈ പറഞ്ഞ വാദത്തിന് എന്ത് തെളിവാണ് ഇവർക്കുള്ളത്? അനസ് അമാനി, താങ്കൾ ഇത് പ്രൂവ് ചെയ്യണം, തെളിയിക്കണം. സമൂഹത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ പറഞ്ഞത് സത്യസന്ധമായി പറഞ്ഞതാണെങ്കിൽ നിങ്ങളിത് തെളിയിക്കണം. ഇത് അല്ല എന്ന് തെളിയിക്കാൻ എമ്പാടും തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷെരീഫിൻ്റെ അടുത്ത് ചെന്ന് പ്രവാചകനെ സിയാറത്ത് ചെയ്യലും സലാം പറയലും പാടില്ല എന്നോ ഹറാമെന്നോ പറഞ്ഞ അരവരി നിങ്ങൾക്ക് ഉദ്ധരിക്കാൻ കഴിയുമോ? ഒരു അരവരി അല്ലെങ്കിൽ പ്രസംഗത്തിൻ്റെ ഒരു മുറിക്ലിപ്പെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ? പ്രവാചകൻ്റെ റൗള ഷെരീഫ് അത് പ്രവാചകൻ്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ മുജാഹിദുകളുടെ ഒരു അരവരി നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ? അത് ഇല്ല എന്നത് വ്യക്തമാണ്. മുജാഹിദുകളുടെ മേൽ കെട്ടിവച്ച വലിയ ദുരാരോപണമായി കൊണ്ടാണ് ഇത് സമൂഹത്തിൻ്റെ മുമ്പിൽ നമുക്ക് വിശദീകരിക്കാനുള്ളത്. ഞങ്ങൾക്കില്ലാത്ത വാദം നിങ്ങൾ എന്തിനാണ് പറയുന്നത്? അനസമാനി, നിങ്ങൾ മാന്യനാണെങ്കിൽ നിങ്ങൾ ഇതിന് മറുപടി പറയണം, ഇതിന് തെളിവ് കൊണ്ടുവരണം. ഇത് വീണ്ടും ഓർമ്മപ്പെടുത്താനുള്ള കാരണമെന്തെന്ന് വെച്ചാൽ വാദിച്ചത് നിങ്ങളാണ്. നിങ്ങളുടെ വാദത്തിന് തെളിവ് കൊണ്ടുവരേണ്ടവർ നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു വാദമില്ല എന്ന് നമ്മളിപ്പോൾ പറയുന്നു. എന്നാൽ നിങ്ങൾ വാദമുണ്ട് എന്ന് വാദിച്ചതുകൊണ്ടും പ്രസംഗിച്ചതുകൊണ്ടും സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചതുകൊണ്ടും സമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്നു പറയേണ്ട തെറ്റിപ്പോയതാണ് എങ്കിൽ അത് തെറ്റിപ്പോയി എന്നും അത് വന്ന് വാക്കിൽ വന്നുപോയ പിഴവാണ് എന്നെങ്കിലും പറയാൻ ഒരു മനസ്സ് കാണിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി ഒൻപതാമത്തെ ഇദ്ദേഹത്തിൻ്റെ കളവ് നമുക്ക് കേൾക്കാം.
ആ യാത്രയിൽ ജമ്മും കസറാക്കൽ ഹറാം.
ആര് പറഞ്ഞു യാത്രയിൽ ജമ്മും കസറുമാക്കൽ ഹറാമാണെന്ന്? വീണ്ടും ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ തെളിയിക്കണം. യാത്രക്കാരന് അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചു കൊടുത്ത ഇളവിനെ മുജാഹിദുകൾക്ക് എന്തവകാശമാണുള്ളത് ഈ രൂപത്തിൽ ഹറാമാണെന്ന് പറയാൻ? അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കാൻ നമുക്കെന്തവകാശമുള്ളത്? എനിക്കും അവകാശമില്ല, നിങ്ങൾക്കും അവകാശമില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ പറയുക യാത്രയിൽ ജംഉം കസറുമാക്കൽ ഹറാമാണെന്ന്? നമ്മളെങ്ങനെ പറയും? പറഞ്ഞിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം വ്യക്തമാണ്. ഇനി പറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങളുടെ വാദപ്രകാരം നിങ്ങൾ സമൂഹത്തിന് മുമ്പിൽ പഠിപ്പിച്ചതുകൊണ്ട് തന്നെ നിങ്ങൾ തെളിയിക്കണം. എവിടെ പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, ആര് പറഞ്ഞു, ഇത് നിങ്ങൾ തെളിയിക്കൽ നിങ്ങളുടെ ബാധ്യതയാണ്. ഒളിച്ചോടരുത് എന്നത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
നബി തങ്ങളെ സഹായത്തിന് വിളിക്കൽ ശിർക്ക്.
അതൊരു ശരിയാണ്, അത് നമ്മൾ പറയാറുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായിട്ടുണ്ട്. ആ പ്രവാചകനെ വിളിച്ചു തേടുക എന്നത് ശിർക്ക് തന്നെയാണ്. അത് മങ്കൂസ് മൗലിദിലും അത് നിങ്ങൾ ആ രൂപത്തിൽ പ്രവാചകനെ വിളിച്ചു തേടുന്ന തേട്ടങ്ങളുണ്ട്. അതുകൊണ്ടത് തെളി അത് ഷിർക്കാണ് എന്ന് പറയും, ഷിർക്കൻ വാചകങ്ങളാണെന്ന് പറയും, അത്തരം ബിദ്അത്തുകൾ കൊണ്ടുവരരുത് എന്ന് പറയും. സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങളുടെ വാദം നാലാമത്തെ കളവും അതായിരുന്നു, സമൂഹത്തിനോട് പ്രതിബദ്ധതയില്ലാത്തവരാണ് എന്ന്. എന്നാൽ അവിടെ തിരുത്തുകയാണ്, സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ളത് കൊണ്ടാണ് ഇത് ചെയ്യരുത് എന്ന് പറയുന്നത്. ഈ അടുത്താണ് മദീനത്ത് ചെന്നിട്ട് ആ റൗള ഷെരീഫിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് കുറേ ആളുകൾ പ്രാർത്ഥിക്കുന്നു. ആരോട്? അള്ളാഹിനോടാണോ? അല്ല, നബിയോട് പ്രാർത്ഥിക്കുന്നു. ആ രംഗം നിങ്ങൾക്ക് കാണാം.
എല്ലാ പാപങ്ങളും ചെയ്തവർ ചെയ്തവർ അങ്ങയുടെ ജീവിതകാലത്ത് വലൗ അന്നഹും യളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ് വസ്തഗ്ഫറ ലഹും റസൂൽ. പാപം ചെയ്തവർക്ക് അങ്ങയുടെ തിരുസവിധത്തിൽ വന്നാൽ അങ്ങ് അവർക്ക് വേണ്ടി പുറത്തു കൊടുക്കുമ്പോ, പൊറുക്കല്ല തേടുമ്പോ അള്ളാഹു തൗബ സ്വീകരിക്കുമെന്ന് പറഞ്ഞെങ്കിൽ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ നബിയല്ലാഹ്, ഞങ്ങളെ തൗബ സ്വീകരിക്കണേ, ഞങ്ങളെ പാപങ്ങളെ പൊറുക്കണേ. അറിഞ്ഞ് അറിയാതെ രഹസ്യ പരസ്യമായി ഒരു പാവട് പാപങ്ങൾ ചെയ്തവരാ.
ഇവിടെ തീരുന്നില്ല. ഇവർ സഹായതേട്ടമെന്ന ഓമന പേരിട്ട് നബിയോട് നേരിട്ട് വിളിച്ചു പ്രാർത്ഥിക്കണം. അതിൻ്റെ ചില രംഗങ്ങൾ കൂടി നിങ്ങൾ കണ്ടു നോക്കൂ.
ഹൗദുൽ കൗസർ എന്ന വെള്ളം തങ്ങളുടേതാണല്ലോ, അതിൽ നിന്ന് ഒരു കോപ്പ എനിക്ക് തരണം നബിയേ.
അവിടുത്തേക്ക് ഞങ്ങളെ കരത്തുയർത്തിയിരിക്കുന്നു നബിയേ, ഞങ്ങളെ സ്വീകരിക്കണേ യാ റസൂലല്ലാഹ്.
സാധുക്കളാണ് തങ്ങള്, ഞങ്ങളെ സദസ്സ് കാണുന്നല്ല തങ്ങള്, ഞങ്ങളെ അവസ്ഥ കാണുന്നല്ല തങ്ങള്.
വാഗ്ദാനം ചെയ്ത വിജയം വിജയം ഞങ്ങൾക്ക് നൽകണേ യാ റസൂൽ. ഈ അക്രമത്തിന്, ഈ ക്രൂരതക്ക് അങ്ങ് ഞങ്ങളോട് പൊറുക്കണേ യാ റസൂലല്ലാഹ്.
എൻ്റെ പൊന്നാര അനസാമാനി, നിങ്ങൾ ഇനി പറയ്, പ്രവാചകനോട് നേരിട്ട് വിളിച്ചു പ്രാർത്ഥിക്കുക എന്നത് അത് ഷിർക്കല്ല എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? വാദമുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, തെളിയിക്കൂ. പക്ഷേ ഇസ്ലാമിൻ്റെ അടിത്തറയായ തൗഹീദിനെപ്പോലും പൊളിക്കുന്ന രൂപത്തിലാണ് നിങ്ങളുടെ കർമ്മങ്ങളും പ്രാർത്ഥനകൾ വരെയുള്ളത് എന്ന് നമുക്ക് സംശയമേതുമില്ലാത്ത രൂപത്തിൽ ഇവിടെ പറയാനും തെളിയിക്കാനും സാധിക്കും. ഇനി ഇദ്ദേഹത്തിൻ്റെ പതിനൊന്നാമത്തെ കളവെന്താണ്? നമ്മൾ ആരോപിച്ചുകൊണ്ടാണ് മൗലൂദ് ഷിർക്കാണ് എന്ന് പറയുന്നത് എന്നാണ്. ഒരു ആരോപണവുമല്ല, അത് വസ്തുത തന്നെയാണ്. അത് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് നമുക്ക് കേൾക്കാം ആദ്യം.
നബി തങ്ങളുടെ മൗലിദേക്കൽ കടുത്ത തെറ്റ്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് പറയുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നബിദിനം ആഘോഷിക്കുക എന്നത് അതിൻ്റെ പേരിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ അനാചാരങ്ങളും കടുത്ത തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് അതിന് തെളിയിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്, തെളിവുകളുണ്ട്. അതിന് ഒരുപാട് വീഡിയോകൾ ചെയ്തതാണ്, ഖണ്ഡനങ്ങളും മണ്ഡനങ്ങളും കഴിഞ്ഞതാണ്. എല്ലാ നിലക്കും മുഖാമുഖങ്ങൾ ധാരാളം ഈ കേരള മണ്ണിൽ കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിലൊന്ന് പരിശോധിക്കാം. ഇനി എന്തുകൊണ്ട് മൗലൂദ് ആഘോഷിക്കുക എന്നതും അല്ലെങ്കിൽ മങ്കൂസ് മൗലൂദ് പോലെയുള്ള പ്രവാചകന്റെ പ്രകീർത്തനങ്ങളെന്ന് പറഞ്ഞ് ഇവർ കൊണ്ടുവന്ന അത്തരം ഗ്രന്ഥങ്ങളെ എതിർക്കുന്നു? ഒന്നാമത്തത് പ്രവാചകൻ അത് പഠിപ്പിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. പ്രവാചകൻ ചെയ്തിട്ടില്ല. ഖൈറുള്ള കാര്യമാണെങ്കിൽ, നന്മയുള്ള കാര്യമാണെങ്കിൽ അത് പ്രവാചകൻ പഠിപ്പിക്കണമല്ലോ. ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ അത് കാണുക സാധ്യമല്ല. രണ്ടാമത്തത് സ്വഹാബത്തിന് പരിചയമില്ല. മൂന്നാമത്തത് താബിഉകൾക്ക് പരിചയമില്ല. നാലാമത്തത് അതിൽ ഷിർക്കിൻ്റെ വാചകങ്ങളുണ്ട് എന്നതാണ്. അഞ്ചാമത്തത് അത് പുത്തൻ ആചാരമാണ്. പിൽക്കാലത്ത് മൂന്ന് തലമുറകൾ കഴിഞ്ഞ് മൂന്ന് ഉത്തമ നൂറ്റാണ്ട് എന്ന് പ്രവാചകൻ വിശേഷിപ്പിക്കപ്പെട്ട ആ സമുദായത്തിൻ്റെ കാലഘട്ടമെല്ലാം കഴിഞ്ഞതിന് ശേഷം പിൽക്കാലത്ത് ഉണ്ടാക്കപ്പെട്ട ഒരു കാര്യം അതിന് പുണ്യമുണ്ട് എന്നും അതിന് നന്മയുണ്ട് എന്നും അതിന് ഇത്ര പ്രതിഫലമുണ്ട് എന്നും പറയൽ അത് നമുക്ക് ചേർന്ന പണി പണിയല്ല, അത് നമുക്ക് അനുവാദമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം പുത്തൻ ആചാരങ്ങൾ അതിനെ വിമർശിക്കേണ്ടത് തന്നെയാണ്. സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത കൊണ്ട് മാത്രമാണ് ഈ രൂപത്തിൽ വിമർശിക്കുന്നത്. ഇനി ഇദ്ദേഹത്തിൻ്റെ മറ്റൊരാരോപണം നമുക്കൊന്ന് കേൾക്കാം. നമുക്കില്ലാത്ത വാദങ്ങൾ നമ്മുടെ തലയിൽ കെട്ടിവെക്കുക എന്നതാണ് ഈ അനസ് അമാനിയുടെ ഇപ്പോഴത്തെ പണിയെന്ന് മനസ്സിലായി. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആരോപണം ഒന്ന് കേൾക്കാം.
ഓൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കൽ വെരി ഗുഡ്, മോക്കതായ സുന്നത്ത്.
അനസ് അമാനി ഏതെങ്കിലും ഒരു മുജാഹിദിൻ്റെ മകൻ്റെ ബർത്ത്ഡേക്ക് പങ്കെടുത്തിട്ടുണ്ടോ? ചിലപ്പോൾ നാമധാരിയായ ആളെ ആര ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ടാവും, അത് നമുക്ക് ബാധകമല്ല. ഏതെങ്കിലും ഒരു പണ്ഡിതൻ്റെ മകൻ്റെ ഒരു ബർത്ത്ഡേ ആഘോഷം, അതിൽ നിങ്ങൾ പങ്കെടുത്തു എന്ന് നിങ്ങൾ തെളിയിക്കും. അല്ലെങ്കിൽ നിങ്ങൾ പങ്കെടുത്തത് വേണ്ട, നിങ്ങളടുത്ത് തെളിവുണ്ട്, അത് നിങ്ങൾ കൊണ്ടുവരൂ. ഏതെങ്കിലും ഒരു മുജാഹിദ് തങ്ങളുടെ മക്കളുടെ ബർത്ത്ഡേ ആഘോഷിക്കുക എന്നതും, ഇനി മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വാദം എന്താ, അത് മുഅക്കദായ സുന്നത്താണ് എന്നാണ്. ഇത് തമാശ എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഇത്തരത്തിൽ നമുക്കില്ലാത്ത വാദം, പ്രവാചകന്റെ ജന്മദിനം പോലും ആഘോഷിക്കാൻ പാടില്ല എന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ നാടുനീളെ പറഞ്ഞു നടക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നമ്മുടെ മക്കളുടെ ബർത്ത്ഡേ ആഘോഷിക്കുക എന്നതും നമുക്ക് അനുയോജ്യമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മളാരും അത് ചെയ്യാറുമില്ല. പ്രവാചകൻ പഠിപ്പിക്കാത്തൊരു കാര്യം നമ്മളത് ചെയ്യാറില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചില വാദങ്ങൾ അത് തമാശ രൂപത്തിലെടുക്കുക എന്നുള്ളതല്ലാതെ നമുക്കതിൽ മറുപടി പറയാൻ പോലും തോന്നുന്നില്ല. ഏതായാലും പറഞ്ഞ സ്ഥിതിക്ക് ഈ ഒരു കാര്യം കൂടി ഇവിടെ കൊണ്ടുവന്നു എന്ന് മാത്രം. ഇനി മുസ്ലിയാരോട് പറയാനുള്ളത് മുസ്ലിയാരോട് പറയാനുള്ളത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, ഒരു ഖബർ വന്നു കഴിഞ്ഞാൽ, ഒരു കാര്യം നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ അത് ഫത്തബയ്യനൂ എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. നിങ്ങളത് വ്യക്താക്കണം, അത് വെളിവാക്കണം, അത് തെളിയിക്കണം. അതുകൊണ്ട് അനസ് അമാനിയോട് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, ഈ പറയപ്പെട്ട കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമാണ് എന്ന് തീർച്ചയായും നമുക്ക് നൂറ് ശതമാനം ഉറപ്പോടുകൂടി പറയാൻ കഴിയും. അതിൽ ചിലത് പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയേണ്ടതുണ്ട്. ഇത് നിങ്ങൾ വസ്തുതാ വിരുദ്ധമായി കൊണ്ട് പറഞ്ഞു പോയതാണെങ്കിൽ നിങ്ങൾ സമൂഹത്തിനോട് സമൂഹത്തിൻ്റെ മുമ്പിൽ വന്ന് തിരുത്തേണ്ടതുണ്ട്. അതല്ല നിങ്ങളുടെ അടുക്കൽ ഇത് തെളിവുണ്ട് എങ്കിൽ ആ തെളിവ് നിരത്തി ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയുക എന്നതും ഒളിച്ചോടാതിരിക്കുക എന്നതും പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സമുദായത്തെ ഇത്തരം കറുത്ത കൈകളിൽ നിന്ന്, ഇത്തരം പൗരോഹിത്യത്തിൻ്റെ കൈകളിൽ നിന്ന് അള്ളാഹു രക്ഷിക്കട്ടെ, ഹിദായത്തിൻ്റെ മാർഗം തുറന്നു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല രൂപത്തിൽ സത്യം സത്യമായി മനസ്സിലാക്കുവാനും ബാത്തിലിനെ ഒഴിവാക്കുവാനും നന്മയുടെ മാർഗത്തിൽ അണിചേരുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.